സ്വർണ്ണക്കവർച്ച കേസിൽ അറസ്റ്റിലായ പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും കോടതിയിലേക്ക് ജഡ്ജിക്ക് മുൻപാകെ ഹാജരാക്കാനായി എത്തിക്കുകയാണ്. തത്സമയ ദൃശ്യം. മനോജ് ഒപ്പം ചേരുന്നുണ്ട്. മനോജ്, അല്പസമയത്തിനകം എത്തുമെന്ന് ഈ വാർത്തയുടെ തുടക്കത്തിൽ മനോജ് പറഞ്ഞിരുന്നു. രണ്ടുപേരെയും ഹാജരാക്കുന്നുണ്ട് അല്ലേ?
കൃഷ്ണരാജ്, ഇപ്പോൾ ഈ വിജിലൻസ് കോടതി ജഡ്ജി ജഡ്ജിക്ക് മുമ്പാകെയാണ് ഇരു പ്രതികളെയും എത്തിച്ചിരിക്കുന്നത്. അല്പസമയം മുമ്പ് തന്നെയാണ് ഇവിടേക്ക് കൊല്ലത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ ആ ക്വാർട്ടേഴ്സിനുള്ളിലേക്ക് വാഹനങ്ങൾ കടന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ അടക്കം ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ കേസിൻ്റെ നിർണായകമായിട്ടുള്ള ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇപ്പോൾ പങ്കജ് ഭണ്ഡാരിയും അതോടൊപ്പം തന്നെ ഗോവർദ്ധനും അറസ്റ്റിലായിരിക്കുന്നു. ഇരുവരെയും കോടതിയുടെ ജഡ്ജി മുമ്പാകെ ഹാജരാക്കിയിരിക്കുന്നു. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇവരുടെ മറ്റ് നടപടികളിലേക്ക് കൂടെ കടക്കുമെന്നുള്ളതാണ്. അതായത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ മറ്റ് അറസ്റ്റുകളിലേക്കും എസ് ഐ ടി നീങ്ങാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് വരും ദിവസങ്ങളിൽ ബോർഡ് അംഗങ്ങളിലേക്ക് അടക്കം അന്വേഷണം എത്തും, അവരെയും കൂടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. എന്തായാലും ഇന്ന് ഹൈക്കോടതി വലിയ തരത്തിൽ ഈ അന്വേഷണത്തെ വിലയിരുത്തുമ്പോൾ എസ് ഐ ടിക്ക് വലിയ തരത്തിലുള്ള വിമർശനമൊക്കെ ഉയർന്നിരുന്നു. അതായത് ഇനിയും എന്തുകൊണ്ട് ഈ രണ്ടുപേരുടെ പേര് നിർദ്ദേശിച്ചുകൊണ്ട് തന്നെ പറഞ്ഞിരുന്നു, എന്തുകൊണ്ടാണ് ഇവരുടെ അറസ്റ്റ് അടക്കം വൈകിപ്പിക്കുന്നത് എന്നുള്ളത്. അതിനു പിന്നാലെ ഈ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ സിഇഒയെയും അതോടൊപ്പം തന്നെ സ്വർണ്ണ വ്യാപാരിയെയും എസ് ഐ ടി സംഘം വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നതിനിടയിൽ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു, അടുത്ത നടപടികളിലേക്ക് കടക്കുന്നു. എന്തായാലും എസ് ഐ ടി ഒരു ഭാഗത്ത് അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ അതേസമയത്ത് തന്നെ ഇ ഡി ഇന്ന് രേഖകൾ കൃത്യമായും അത് പരിശോധിച്ച് ഈ ഇ ഡി കേസെടുത്ത് അന്വേഷിക്കുമെന്നുള്ള വിവരമടക്കം ലഭ്യമാകുന്നുണ്ട്. എന്തായാലും ഇരുഭാഗത്തും അന്വേഷണം നടക്കുമ്പോൾ അറസ്റ്റിലാകുന്നത് ഇപ്പോൾ നമുക്ക് അവസാനമായി അറസ്റ്റിലായവരാണ് ഇവർ രണ്ടുപേരും. ഇനി ഉന്നതരിലേക്ക്, ഇവരിലും ഉന്നതരുണ്ട് എന്നുള്ളതാണ്. ഈ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് അടക്കം ഈ അന്വേഷണം പോകാത്തതിൽ വലിയ ആക്ഷേപം ഉയർന്നിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഈ അന്വേഷണം ഇങ്ങനെ ഈ തരത്തിലേക്ക് പോകുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ സ്വർണ്ണക്കവർച്ച കേസുമായി ബന്ധപ്പെട്ട നിർണായകമായിട്ടുള്ള അറസ്റ്റുകൾ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഇ ഡിയുടെ അന്വേഷണം ഒരു ഭാഗത്ത് അത് രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് അടക്കം എത്തുമെന്നും പ്രതീക്ഷിക്കാം. എന്തായാലും നിലവിലിപ്പോൾ ഈ വിജിലൻസ് കോടതി ജഡ്ജിയായിട്ടുള്ള ഡോക്ടർ സി എസ് മോഹിത് മുൻപാകെയാണ് ഇരു പ്രതികളെയും ഹാജരാക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഇവരുടെ പങ്ക് എന്താണ് എന്നുള്ളത്. അതായത് സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന ഈ കമ്പനി സിഇഒ ആയിട്ടുള്ള പങ്കജ് ഭണ്ഡാരി, അതായത് അവിടേക്ക് സ്വർണം എത്തിച്ചു എന്ന് പറയുമ്പോഴും ആദ്യഘട്ടത്തിലൊക്കെ പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിച്ചത് ചെമ്പായിരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അവിടെ സ്വർണം ഇത്തരത്തിലുള്ള വേർതിരിക്കുന്നതോ അല്ലെങ്കിൽ ഈ സ്വർണം പൂശിയതിന് മുകളിൽ വീണ്ടും സ്വർണം പൂശുന്നതോ ആയിട്ടുള്ള സംവിധാനങ്ങളുമൊന്നും ഇല്ല എന്നുള്ളതൊക്കെയാണ്. ആ തരത്തിൽ ഹൈക്കോടതിയെ വരെ ഇക്കാര്യങ്ങൾ അറിയിച്ചിരുന്നു എന്നുള്ളതാണ്. എന്നാൽ അതിനുശേഷം എസ് ഐ ടി ചോദ്യം ചെയ്യലിൽ ഇവർക്കത് സമ്മതിക്കേണ്ടി വന്നു, എന്താണ് അവിടെ നടന്നത് എന്നതിനെക്കുറിച്ച്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിച്ച ഈ സ്വർണ്ണപ്പാളിയിലെ സ്വർണം വേർതിരിച്ചു എന്നുള്ളതാണ്. അതിലൊരു ഭാഗം സ്മാർട്ട് ക്രിയേഷൻസ് എടുക്കുന്നു, മറ്റൊരു ഭാഗം അത് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോകുന്നു. അത് ഗോവർദ്ധനിലേക്ക്, അതായത് സ്വർണ്ണ വ്യാപാരിയായിട്ടുള്ള ഗോവർദ്ധനിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് പിന്നീട് ലഭിക്കുന്ന വിവരം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഗോവർദ്ധനെയും കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. പക്ഷേ ഗോവർദ്ധനിൽ നിന്നോ അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നോ പിന്നീട് എങ്ങോട്ടാണ് ആ സ്വർണം പോയത് എന്നതിനെ പറ്റിയിട്ടുള്ള വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും നിലവിലെ ഒരു സാഹചര്യത്തിൽ ഇരു പ്രതികളെയും കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ എസ് ഐ ടി കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും. അതിനുശേഷം ഇരു പ്രതികളെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. അതിലൂടെ തന്നെ ഈ സ്വർണം ഏതൊക്കെ തരത്തിലാണ് കൈമാറി പോയിട്ടുള്ളത് എന്നതിനെപ്പറ്റി അറിയുവാൻ സാധിക്കും. അതോടൊപ്പം ആർക്കൊക്കെയാണ് ഇതിൽ നിന്നും സാമ്പത്തിക ലാഭം ഉണ്ടായിട്ടുള്ളത് എന്നതും അറിയാൻ സാധിക്കും. നേരത്തെ നമ്മൾ കണ്ടതാണ് രമേശ് ചെന്നിത്തല അടക്കം ഇക്കാര്യം, അതായത് അന്താരാഷ്ട്ര സ്വർണ്ണക്കടത്ത് സംഘത്തിൻ്റെ അടക്കം കാര്യം പറഞ്ഞുകൊണ്ട് മൊഴിയടക്കം നൽകിയിരുന്നു. അതിൻ്റെ വിവരങ്ങളടക്കം എസ് ഐ ടിക്ക് നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടെ ഈ അന്വേഷണം ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ശബരിമലയിലെ സ്വർണമാണ് ഇത്തരത്തിൽ അവിടെ നിന്നും കടത്തിക്കൊണ്ടുപോയി പല കൈമാ കൈമാറ്റം നടന്നുകൊണ്ട് അതിനെ വേർതിരിച്ച് സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയിട്ടുള്ളത്. ശബരിമലയിലെ സ്വർണ്ണമായതുകൊണ്ട് തന്നെ അതിന് മൂല്യം ഏറെയാണ്. ആ കോടികൾ മുടക്കി വാങ്ങാൻ ആളുകളുണ്ട്. അവരിലേക്കടക്കം ഒരു കച്ചവടത്തിനായി, അതായത് ഇതിനിടയിൽ കള്ളപ്പണ ഇടപാട് വരെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. അത്തരത്തിൽ അനധികൃതമായി ഒരു സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയിരിക്കുന്നു. അത് ശബരിമല അയ്യപ്പൻ്റെ സ്വർണം കൊണ്ട് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിലാണിപ്പോൾ ഈ പ്രതികൾ അറസ്റ്റിലാകുന്നത്. അതായത് പത്മകുമാറിന് ശേഷം അറസ്റ്റിലാകുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടുള്ള ശ്രീകുമാറാണ്. അതിനുശേഷമാണ് ഈ ഇരു പ്രതികളും അറസ്റ്റിലാകുന്നത്. ഇവരിൽ നിന്നും നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. എന്തായാലും ഒരു സമയപരിമിതി അനുസരിച്ച് ഇന്ന് ചോദ്യം ചെയ്യലിൽ കൃത്യമായും ഈ സ്വർണം വേർതിരിച്ചതിനെക്കുറിച്ചും അതിനെ കൈമാറ്റം നടന്നതിനെക്കുറിച്ചുമൊക്കെ വിവരങ്ങൾ എസ് ഐ ടി ശേഖരിച്ചിട്ടുണ്ട്. അതിനുശേഷം, അതായത് കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ച ശേഷം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതിലൂടെ ഇതിലൂടെ ആരൊക്കെയാണ് നേരിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് എന്നത് അടക്കം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഇവരുമായുള്ള ബന്ധം ആദ്യഘട്ടത്തിൽ വലിയ തരത്തിലുള്ള ബന്ധമില്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അത് ഏത് തരത്തിലാണെന്നൊക്കെ എസ് ഐ ടിക്ക് മുമ്പിൽ സമ്മതിക്കേണ്ടി വന്നു. ഇനിയിപ്പോൾ ഈ സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയുമായിട്ടുള്ള മറ്റുള്ളവരുടെ ബന്ധമുണ്ടെങ്കിൽ അതും, അതോടൊപ്പം തന്നെ ഗോവർദ്ധൻ ഇവരുടെയൊക്കെ ആരായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ളൊരു വിവരങ്ങൾ ശേഖരിക്കേണ്ടതാണ്. അത് എസ് ഐ ടി വരും ദിവസങ്ങളിൽ ശേഖരിക്കുമെന്ന് തന്നെ മനസ്സിലാക്കാം. എന്തായാലും കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലൊക്കെ തന്നെ, അതായത് ഈ തിരഞ്ഞെടുപ്പിൽ ആ നടക്കുന്ന ദിവസങ്ങളിലൊന്നും തന്നെ ഒരു അറസ്റ്റ് പോലും ഉണ്ടായില്ല എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്ന കാര്യമായിരുന്നു. അതായത് പത്മകുമാറിൻ്റെ അറസ്റ്റിന് ശേഷം അങ്ങനെ തന്നെ എസ് ഐ ടി അന്വേഷണം മന്ദഗതിയിലായിരുന്നു എന്നുള്ള ആക്ഷേപം ഉയർന്നിരുന്ന സാഹചര്യത്തിലാണ് കോടതി വരെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. അതിന് അതിൽ നിന്നും ഇപ്പോൾ അതായത് ഹൈക്കോടതി ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയതിന് പിന്നാലെയാണ് ഇരുവരുടെയും അറസ്റ്റുണ്ടായിരിക്കുന്നത്. ഇനിയുള്ള അറസ്റ്റുകൾ അത് ബോർഡ് അംഗങ്ങളിലേക്ക് ബാക്കിയുള്ളവരിലേക്ക് എത്തണം എന്നുള്ളത് തന്നെയാണ്. അവരിലേക്കടക്കം ഈ അന്വേഷണം എത്തുമ്പോൾ പിന്നീട്, അതായത് ഉന്നതരിലേക്ക് എന്തുകൊണ്ട് എത്തുന്നില്ല എന്നുള്ള ചോദ്യമടക്കം ഉയരുകയാണ്.
യെസ്, ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ അറസ്റ്റിലായ സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയെയും സ്വർണ്ണ വ്യാപാരി ഉം, ബെല്ലാരി ഗോവർദ്ധനെയും കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജിക്ക് മുൻപാകെ ഹാജരാക്കി.
എന്തായാലും എ പത്മകുമാർ.
അല്പസമയം മുൻപാണ് ഇരുവരെയും അവിടേക്ക് എത്തിച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു എം മനോജ്.